ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യം ഒന്ന്, തൊണ്ടയിലെ ഇൻഫെക്ഷൻ കുറയ്ക്കുന്ന പാനീയം ഏതാണ്? ഉത്തരം ലെമൺ ടീ. ചോദ്യം രണ്ട്, യാത്രയ്ക്ക് മുൻപ് കുടിച്ചാൽ ഛർദി ഒഴിവാക്കാൻ പറ്റുന്ന പാനീയം ഏതാണ്? ഉത്തരം ഇഞ്ചിച്ചായ. ചോദ്യം മൂന്ന്, കുടലിൽ കാണപ്പെടുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം ഏതാണ്? ഉത്തരം മഞ്ഞൾ. ചോദ്യം നാല്, പനിയുണ്ടായാൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം വെളിച്ചെണ്ണ. ചോദ്യം അഞ്ച്, കൈ അമിതമായി വിയർക്കുന്നവർ കഴുകേണ്ട വെള്ളം ഏതാണ്? ഉത്തരം തേയില വെള്ളം. ചോദ്യം ആറ്, പെട്ടെന്നുള്ള വയറുവീർക്കൽ മാറാൻ കഴിക്കേണ്ടത് എന്ത്? ഉത്തരം ഏലം. ചോദ്യം ഏഴ്, സൂര്യപ്രകാശമേറ്റുള്ള പാടുകൾ മാറ്റുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം കാരറ്റ്. ചോദ്യം എട്ട്, കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? ഉത്തരം തക്കാളി. ചോദ്യം ഒൻപത്, കാപ്പിയിൽ ചേർത്താൽ കയ്പ് കുറയ്ക്കുന്ന വസ്തു ഏതാണ്? ഉത്തരം കറുവപ്പട്ട. ചോദ്യം പത്ത്, കഴിക്കുന്നതിനോടൊപ്പം പല്ല് വൃത്തിയാക്കുന്ന പഴം ഏതാണ്? ഉത്തരം ആപ്പിൾ. ചോദ്യം പതിനൊന്ന്, മനുഷ്യഹൃദയത്തിലെ വാൾവുകൾ എത്രയാണ്? ഉത്തരം നാല്. ചോദ്യം പന്ത്രണ്ട്, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഉത്തരം നൈൽ നദി. ചോദ്യം പതിമൂന്ന്, കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള ജില്ല ഏതാണ്? ഉത്തരം വയനാട്. ചോദ്യം പതിനാല്, ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി.
ചോദ്യം പതിനാറ്. ഇന്ത്യയുടെ തലസ്ഥാനം കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ചോദ്യം പതിനേഴ്. കുറ്റിക്കാടുകളുടെ നാട് എന്ന പേരിനർത്ഥമുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം ജാർഖണ്ഡ്. ചോദ്യം പതിനെട്ട്. കുരിശിന്റെ ചിത്രമുള്ള പതാകയുള്ള രാജ്യമേതാണ്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ചോദ്യം പത്തൊൻപത്. മരുപ്രദേശം ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡം ഏത്? ഉത്തരം യൂറോപ്പ്. ചോദ്യം ഇരുപത്. ബൾബുകളുടെ ഫിലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏത്? ഉത്തരം ടങ്സ്റ്റൺ. ചോദ്യം ഇരുപത്തൊന്ന്. മനുഷ്യരുടെ ക്രോമസോം സംഖ്യ എത്രയാണ്? ഉത്തരം നാൽപ്പത്താറ്. ചോദ്യം ഇരുപത്തിരണ്ട്. ശാസ്ത്രീയമായി മുയലുകളെ വളർത്തുന്നത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ക്യൂണിക്കൾച്ചർ. ചോദ്യം ഇരുപത്തിമൂന്ന്. മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട്. ചോദ്യം ഇരുപത്തിനാല്. ലോക പ്രമേഹ ദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം നവംബർ പതിനാല്. ചോദ്യം ഇരുപത്തഞ്ച്. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല ഏതാണ്? ഉത്തരം പത്തനംതിട്ട. ചോദ്യം ഇരുപത്താറ്. മികച്ച കോഴി കർഷകന് നൽകുന്ന അവാർഡ് ഏതാണ്? ഉത്തരം പോൾട്രി അവാർഡ്. ചോദ്യം ഇരുപത്തിയേഴ്. മനുഷ്യ ശരീരത്തിന്റെ ജലത്തിന്റെ അളവ് എത്രയാണ്? ഉത്തരം മുപ്പത്തിയഞ്ച് ലിറ്റർ. ചോദ്യം ഇരുപത്തെട്ട്. ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്ന മരം ഏതാണ്? ഉത്തരം ഫിർ. ചോദ്യം ഇരുപത്തൊൻപത്. മത്സ്യം വളർത്തുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ചൈന. ചോദ്യം മുപ്പത്.
ഇരവിക്കുളം ദേശീയോദ്യാനം തുടക്കം കുറിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്. ചോദ്യം മുപ്പത്തൊന്ന്. വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. ചോദ്യം മുപ്പത്തിരണ്ട്. അമിത മദ്യപാനം മൂലം പ്രവർത്തനക്ഷമത ഇല്ലാതാകുന്ന അവയവം ഏതാണ്? ഉത്തരം കരൾ. ചോദ്യം മുപ്പത്തിമൂന്ന്. രക്തത്തിന് നിറമില്ലാത്ത ജീവി ഏതാണ്? ഉത്തരം പാറ്റ. ചോദ്യം മുപ്പത്തിനാല്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെന്ന് നിയമം മൂലം നിർബന്ധമാക്കിയിരുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്ത്. ചോദ്യം മുപ്പത്തഞ്ച്. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള മാംസം ഏതാണ്? ഉത്തരം ആട്. ചോദ്യം മുപ്പത്താറ്. ശരീരത്തിന്റെ ഇരുമ്പിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം അനീമിയ. ചോദ്യം മുപ്പത്തേഴ്. കറിവേപ്പിലയുടെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. ചോദ്യം മുപ്പത്തെട്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സുഗന്ധവ്യഞ്ജനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. ചോദ്യം മുപ്പത്തൊൻപത്. കന്നിമൂല സ്ഥാനത്ത് വളരുന്തോറും സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന ചെടി ഏത്? ഉത്തരം പാല. ചോദ്യം നാൽപ്പത്. ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? ഉത്തരം മാർച്ച് ഇരുപത്തിമൂന്ന്. ചോദ്യം നാൽപ്പത്തൊന്ന്. മുളപ്പിച്ച ചെറുപയർ കഴിച്ചാൽ കുറയുന്ന രോഗം ഏതാണ്? ഉത്തരം ആർത്തവ വേദന. ചോദ്യം നാൽപ്പത്തിരണ്ട്. ഇരുന്നെഴുന്നേൽക്കുമ്പോൾ തല ചുറ്റുന്നതിന് കാരണമെന്ത്? ഉത്തരം രക്തക്കുറവ്. ചോദ്യം നാൽപ്പത്തിമൂന്ന്. ഒരു മരുന്നും കഴിക്കാതെ കൊളസ്ട്രോൾ അകറ്റുന്ന പഴം ഏതാണ്? ഉത്തരം പേരക്ക.
ചോദ്യം നാൽപ്പത്തിനാല്. തേനീച്ച കൂട്ടത്തോടെ വന്ന് വീട്ടിൽ കൂടുകൂട്ടിയാൽ സംഭവിക്കുന്നത് എന്താണ്? ഉത്തരം സൗഭാഗ്യം വരും എന്നാണ് പറയപ്പെടുന്നത്. ചോദ്യം നാൽപ്പത്തഞ്ച്. വീട്ടിലെ ഈശ്വര സാന്നിധ്യം കളയുന്ന വസ്തു ഏതാണ്? ഉത്തരം മാറാല. ചോദ്യം നാൽപ്പത്താറ്. അകാല നര മാറാൻ കഴിക്കേണ്ട ഭക്ഷണം ഏതാണ്? ഉത്തരം ചീര. ചോദ്യം നാൽപ്പത്തിയേഴ്. തുടർച്ചയായ മൂത്രശങ്ക എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ്? ഉത്തരം ഉപ്പ്. ചോദ്യം നാൽപ്പത്തെട്ട്. ലോകത്തിൽ കൂടുതൽ വൈദ്യുതി തടസ്സപ്പെടുത്തിയ ജീവി ഏതാണ്? ഉത്തരം അണ്ണാൻ. ചോദ്യം നാൽപ്പത്തൊൻപത്. നീണ്ട മുടിയുള്ള സ്ത്രീകളുടെ സ്വഭാവ സവിശേഷത എന്താണ്? ഉത്തരം ലാളിത്യം. ചോദ്യം അമ്പത്. അടുക്കളയിലെ ഭക്ഷണത്തിൽ കൂടുതൽ രോഗമുണ്ടാക്കുന്ന ജീവി ഏതാണ്? ഉത്തരം കൂറ. ചോദ്യം അമ്പത്തൊന്ന്. സമ്മാനമായി നൽകാൻ പാടില്ലാത്ത വസ്തു ഏതാണ്? ഉത്തരം കത്തി. ചോദ്യം അമ്പത്തിരണ്ട്. മൈഗ്രെയിൻ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം ഏതാണ്? ഉത്തരം ചോക്ലേറ്റ്. ചോദ്യം അമ്പത്തിമൂന്ന്. തലവേദനയ്ക്ക് ആശ്വാസം നൽകുന്ന ഓയിൽ ഏതാണ്? ഉത്തരം ലാവൻഡർ ഓയിൽ. ചോദ്യം അമ്പത്തിനാല്. വിശപ്പ് കുറയ്ക്കുന്ന പഴം ഏതാണ്? ഉത്തരം മാതള നാരങ്ങ. ചോദ്യം അമ്പത്തഞ്ച്. ആർത്തവ സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമായ ഭക്ഷണ വസ്തു ഏതാണ്? ഉത്തരം വെണ്ണ. ചോദ്യം അമ്പത്താറ്. എത്ര മാസം കൂടുമ്പോഴാണ് ടൂത്ത് ബ്രഷ് മാറ്റേണ്ടത്? ഉത്തരം മൂന്ന് മാസം. ചോദ്യം അമ്പത്താറ്. ജലദോഷത്തിനും ചുമയ്ക്കും ഏറ്റവും നല്ല പാൽ ഏത് മൃഗത്തിൻ്റെതാണ്? ഉത്തരം കഴുത.
ചോദ്യം അമ്പത്തേഴ്. സ്വന്തം വീട്ടിലെ വാഹന ശബ്ദം തിരിച്ചറിയുന്ന മൃഗം ഏതാണ്? ഉത്തരം നായ. ചോദ്യം അമ്പത്തെട്ട്. കൂർക്കം വലി മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം ഹൃദയാഘാതം. ചോദ്യം അമ്പത്തൊൻപത്. മുഖത്ത് രക്തയോട്ടം കൂട്ടാൻ ചെയ്യേണ്ടത് എന്താണ്? ഉത്തരം പൊട്ടിച്ചിരിക്കുക. ചോദ്യം അറുപത്. ദീർഘായുസ് കുറയ്ക്കുന്ന പ്രവൃത്തി എന്താണ്? ഉത്തരം അമിതമായ ഉറക്കം. ചോദ്യം അറുപത്തൊന്ന്. മുടിയിൽ നര വരുത്തുന്ന രോഗം ഏതാണ്? ഉത്തരം കൊളസ്ട്രോൾ. ചോദ്യം അറുപത്തിരണ്ട്. സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ ബാധിക്കുന്ന ശരീരാവയവം ഏതാണ്? ഉത്തരം ബ്രസ്റ്റ്. ചോദ്യം അറുപത്തിമൂന്ന്. കണ്ണിൽ വീണാൽ കാഴ്ചയെ ബാധിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം ഉപ്പ്. ചോദ്യം അറുപത്തിനാല്. വന്ധ്യത അകറ്റാനുള്ള നല്ല പഴം ഏതാണ്? ഉത്തരം ദുരിയാൻ. ചോദ്യം അറുപത്തഞ്ച്. മനുഷ്യരുടേതിന് സമാനമായ ഫിംഗർ പ്രിന്റുള്ള ജീവി ഏതാണ്? ഉത്തരം കോല. ചോദ്യം അറുപത്താറ്. വിക്സ് ഉൽപ്പന്നങ്ങൾ നിരോധിച്ച രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ. ചോദ്യം അറുപത്തേഴ്. കണ്ണിലെ റെറ്റിനയെ സംരക്ഷിക്കുന്ന പഴം ഏതാണ്? ഉത്തരം റാസ്ബെറി. ചോദ്യം അറുപത്തെട്ട്. അമേരിക്കയിൽ നിരോധിച്ച എണ്ണ ഏത്? ഉത്തരം കടുകെണ്ണ. ചോദ്യം അറുപത്തൊൻപത്. ഗർഭിണിയാകാൻ ഏറ്റവും അനുയോജ്യമായ പ്രായം എത്രയാണ്? ഉത്തരം ഇരുപത്തഞ്ച്. ചോദ്യം എഴുപത്. എന്നും ഉറക്കം തൂങ്ങുന്നതിന്റെ കാരണം എന്താണ്? ഉത്തരം മലബന്ധം.